നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ലെന്ന് കുറച്ച് നുണ കേട്ടിട്ട് കുറെ കാലായി.
എന്നാ കേട്ടോടി, തൊഴിലുറപ്പിന് പോണ സാവിത്രിയില്ലേ, ഓള് ആ നാണുകുട്ടനെ ചവിട്ടിക്കുട്ടി മൂലൊക്കെ കട്ടിട്ടു.
എന്താണ് കാര്യം ബ്രോക്ക, ഒന്ന് തെളിച്ച് പറഞ്ഞേരി.
കുടിച്ചു കഴിഞ്ഞാൽ നാണുകുട്ടൻ ഒരു എരപ്പാളിയാണ്. അല്ല, കുടിക്കാത്ത ദിവസവുമില്ല. പിന്നെ അതങ്ങനൊക്കെ ആണെങ്കിലും നാണുകുട്ടൻ എങ്ങനെ ചവിട്ടിക്കൂട്ടാൻ പാടുണ്ടോ? ഇപ്പോ മൂത്രം പോയില്ലാന്നാ കേക്കണേ. അങ്ങനെ വിട്ടുകൊടുത്താ പറ്റും.
ആ, ഇപ്പൊ അങ്ങ് സാവിത്രിയും കൂട്ടരല്ല വരുന്നേ.
നിങ്ങളൊന്നൊരു അക്ഷരം ഉണ്ടണ്ട, അതൊക്കെ പ്രധാന ബ്രോക്കറായ വീരാൻ ചോദിച്ചോണ്ട്, അതായത് പ്രാ ബ്രോ വീരാൻ കുട്ടി ചോദിച്ചോളാം. മനസ്സിലായില്ലേ? എന്താ സാവിത്രി കുഞ്ഞെ, പെരയിലാകെ കച്ചറാണല്ലോ. നാണുകുട്ടന്റെ പരിപ്പ് ഇളക്കുന്നാണല്ലോ കേക്കണത്.
ഇന്റെ കെട്ടിയന്റെ പരിപ്പ് ഇളക്കിയാലും ഇളക്കിയില്ലെങ്കിലും ഞാൻ തന്നെ നോക്കാണ്. അതിൽ നിങ്ങൾ വന്ന് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
എന്നാലും അതല്ലല്ലോ ശരി, പുരുഷന്മാർക്കും ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ടെന്നാണ് കരുതിക്കോളി.
എന്നാ പിന്നെ ഞാൻ നോക്കാനും പറയാനുള്ള ആളൊക്കെ കൊണ്ടുവരും. ഏത് ശരിയല്ല ഞങ്ങൾ ഈ പറയണേ?
മേത്തിക്കെടുക്കല മോളെ, ഒന്ന് മയത്തിൽ പറയ്.
മയത്തുള്ള വർത്തനൊക്കെ നിർത്തി വീരാങ്ക. നൂറ്റാണ്ടുകളായി അടുക്കളയിലുള്ള പുകയും കരിയും ഏറ്റ് വറ്റി വരണ്ട ശരീരവും സകലമാന പീഡനങ്ങളും ഏറ്റുവാങ്ങി തളർന്ന സ്ത്രീവർഗങ്ങളെയല്ല, മറിച്ച് സർക്കാർ തലത്തിലും പഞ്ചായത്ത് തലത്തിലും ഉന്നത മാനം നൽകുന്ന ഒരു സമൂഹത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അല്ലോ, അതപ്പോ നിങ്ങൾ അല്ലെങ്കിലും ഞമ്മളെന്തിനാ മറ്റുള്ള കുടുംബത്തിൽ വെറുതെ ഇടങ്കോലുണ്ടത്? വമ്പത്തുള്ള എന്നാക്കള് തടി കഴിച്ചിലായി ഭാഗ്യം. ആ, എന്താ കുഞ്ഞപ്പാ ഈ കുട്ടി ചത്ത കൊരങ്ങനെ പോലെ ഇങ്ങനെ തൂങ്ങിയിരിക്കണേ? അല്ല, അന്റെ പെണ്ണുങ്ങളോ അന്നെ ചവിട്ടി കൂട്ടിയോ? ഓ, അന്റെ പെണ്ണുങ്ങള് കാഞ്ഞു പോയിട്ട് ഒരു 3-4 കൊല്ലായി അല്ലേ? അന്റെ ബാപ്പാരെ തലേ എന്തോ വശപ്പശ കിട്ട്.